റോഡുകളിൽ സിഗ്നൽ നൽകാതെ ലെയ്ൻ മാറുന്നവർക്ക് മുന്നറിയിപ്പുമായി അജ്മാൻ പോലീസ്. റോഡുകളിലെ ലൈനുകൾ തെറ്റിച്ച് വാഹനം ഓടിക്കുന്നവർക്ക് പിഴയടക്കമുള്ള ശിക്ഷകൾ ചുമത്തും. ലൈൻ അച്ചടക്കം പാലിക്കാത്തത് മൂലമുണ്ടാകുന്ന അപകടത്തിന്റെ വീഡിയോയും പോലീസ് സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു.
ഡ്രൈവിംഗിനിടെ മുന്നറിയിപ്പില്ലാതെ ലെയ്ൻ മാറിയാൽ പിഴ ചുമത്തുമെന്ന് ഓർമ്മിപ്പിച്ച് അജ്മാൻ പോലീസ്. അശ്രദ്ധയോടെ വാഹനമോടിക്കുകയും പെട്ടെന്ന് ലൈൻ മാറുകയും ചെയ്യുന്നതിനെ തുടർന്ന് അപകടങ്ങൾ തുടർക്കഥയാവുന്നതോടെയാണ് നടപടി. നിയമങ്ങൾ പാലിക്കാത്തത് മൂലം അജ്മാനിലെ പ്രധാന നിരത്തുകളിലുണ്ടായ അപകടങ്ങളുടെ വീഡിയോകളും പോലീസ് സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ചു. ലൈൻ അച്ചടക്ക ലംഘനത്തിന് 400 ദിർഹമാണ് പിഴ. നിയമലംഘനത്തിന്റെ തോതനുസരിച്ച് പിഴ വർദ്ധിക്കുമെന്നും പോലീസ് അറിയിച്ചു. ദുബായ് പോലീസും ഇത്തരത്തിലുള്ള വീഡിയോകൾ തുടർച്ചയായി പങ്കുവെക്കാറുണ്ട്. സിഗ്നൽ നൽകാതെ ട്രാക്ക് മാറ്റുന്നത് ഗുരുതരമായ അപകടങ്ങൾക്ക് ഇടവരുത്തിയേക്കാം. ഇതുപോലെ അതിവേഗത്തിൽ മറ്റു വാഹനങ്ങളെ മറികടക്കലും അപകട കാരണമാവാറുണ്ട്. ഗതാഗത നിയമങ്ങൾ പാലിച്ച് ശ്രദ്ധയോടെ മാത്രമേ വാഹനമോടിക്കുവാൻ പാടുള്ളൂവെന്ന് പോലീസ് നിർദ്ദേശിച്ചു. ജനം, ദുബായ്.